അഭ്യസ്തവിദ്യരായ തൊഴിൽ രഹിതർക്ക് വിദ്യാഭ്യാസത്തിനും നൈപുണ്യത്തിനും യോജിച്ച തൊഴിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ valanchery നഗരസഭ സംഘടിപ്പിച്ച വിജ്ഞാന കേരളം തൊഴിൽ മേളയിലൂടെ നൂറ്റി തൊണ്ണൂറ്റിയാറ് പേർക്ക് തൊഴിലവസരങ്ങൾ ലഭ്യമാക്കി. valanchery ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന തൊഴിൽ മേള നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. ഇരുപതിലേറെ കമ്പനികൾ പങ്കെടുത്ത തൊഴിൽ മേളയിൽ നഗരസഭയിലെയും സമീപ പ്രദേശങ്ങളിലെയും മുന്നൂറ്റിയഞ്ച് ഉദ്യോഗാർത്ഥികൾ പങ്കെടുത്തു. വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ് അധ്യക്ഷയായി. വിജ്ഞാന കേരളം ജില്ലാ കോർഡിനേറ്റർ ഹേമലത സി കെ പദ്ധതി വിശദീകരിച്ചു. നഗരസഭയിലെ തൊഴിലന്വേഷകർക്ക് അനുയോജ്യമായ തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുന്നതിന് നഗരസഭ തുടർന്നും പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ടെന്ന് ചെയർമാൻ അഭിപ്രായപ്പെട്ടു.
ഇത്രയും മനോഹരമായിട്ട് ഇത് നടക്കുമെന്ന് ഞങ്ങൾ കരുതിയിരുന്നില്ല. എങ്കിലും അഞ്ഞൂറിൽ പരം ഒഴിവുകൾ നമുക്ക് മുപ്പതിൽ പരം കമ്പനികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നാനൂറിൽ പരം ആളുകൾ, ഉദ്യോഗാർത്ഥികൾ ഇതിനകം തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇവിടെ സ്പോട്ടിൽ വിവിധ സ്ഥാപനങ്ങൾ ഈ അഡ്വർടൈസ്മെന്റ് കണ്ടതിന്, ഈ അറിയിപ്പ് കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഒരു പത്തോളം കമ്പനികൾ കൂടി ഇവിടെ ഇന്ന് സ്പോട്ട് രജിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ രജിസ്റ്റർ ചെയ്യാത്ത ഉദ്യോഗാർത്ഥികൾക്ക് സ്പോട്ട് രജിസ്ട്രേഷനും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സാപ്പ് എഡ്യൂക്കേഷനിലുള്ള അധ്യാപകരും വിദ്യാർത്ഥികളും ഇത് ഈ രജിസ്ട്രേഷൻ നടപടികൾ, ക്രമങ്ങൾ നിങ്ങൾക്ക് ഏഹ് സുഗമമായിട്ട് നടത്തുന്നതിന് വേണ്ടിയിട്ടും നമ്മളെ കൂടെയുണ്ട്.
വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മാരാത്ത് ഇബ്രാഹിം, കൗൺസിലർമാരായ കെ വി ഉണ്ണികൃഷ്ണൻ, സാജിദ ടീച്ചർ, ബദരിയ മുനീർ, ഹസീന വട്ടോളി, നഗരസഭാ superintendent C K Shanavas, C D S chairperson Shiny, Subairul Awan, Maimoona Marath, Raghu M, Prashna M K, Saranya E K, Thasri K T, Bijesh K തുടങ്ങിയവർ പങ്കെടുത്തു. E channel news, Valanchery.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.